നമസ്കാരം, readers advocate ആണ്. എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് വാർത്തകളാണ് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ. പത്രങ്ങളിലും നിറയെ തെരഞ്ഞെടുപ്പ് വാർത്തകളാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കേരളത്തിൽ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി കഴിഞ്ഞു. അതിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞു. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിലേക്ക് കടക്കുകയാണ്. ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രമുഖ നേതാക്കൾ അവരവരുടെ മുന്നണിക്ക് വേണ്ടി, പാർട്ടികൾക്ക് വേണ്ടി രംഗത്തിറങ്ങി തുടങ്ങി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽ ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട ആദ്യത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അവരുടെ പ്രകടന പത്രിക പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകൾ അവരുടെ മുന്നണികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രസംഗങ്ങളിലേക്ക് കടക്കും. മുഖ്യമന്ത്രിയുടെ പ്രചാരണ പ്രവർത്തനം ഇന്നലെ ആരംഭിച്ചതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ readers advocate തുടങ്ങുന്നത്. മുഖ്യമന്ത്രി പ്രചരണ രംഗത്തേക്ക് എന്ന് പറഞ്ഞ് ഇന്നലെ വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയ സൈറ്റുകളിലൊക്കെ സജീവമായിരുന്നു. അതിൽ ഒരു പ്രമുഖ ചാനലിൻ്റെ വാർത്തയുടെ താഴെ വന്നൊരു കമൻറ്റ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്, വിമർശന വിധേയമാണ്. അത് സിസ്റ്റർ ടീന ജോസിൻ്റെ ഒരു കമൻറ്റാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചരണ പ്രസംഗങ്ങളിലേക്ക് എന്നുള്ള വാർത്തയാണ്. അതിൻ്റെ താഴെ വന്ന കമൻറ്റ്, അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധി തീർത്ത ഈ ലോകത്തിന് അതെല്ലാം പറ്റും. അതായത് പിണറായി വിജയനെ ബോംബെറിഞ്ഞ് തീർക്കണം, രാജീവ് ഗാന്ധി വരെ കൊന്ന ആളുകളുണ്ടല്ലോ, അത് നമുക്കതൊക്കെ പറ്റും എന്നാണ് ടീന ജോസ്, സിസ്റ്റർ ടീന ജോസ് എന്ന ആ സ്ത്രീ ഫേസ്ബുക്കിലിട്ട ആ കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ്. അവർ ഒരു പൊതുപ്രവർത്തക കൂടിയാണ് എന്നുള്ളതാണ് ഈ വിമർശനങ്ങൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട ആധാരം. സാധാരണ നാട്ടിൽ അല്ലാത്ത ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ മാനസിക നില തെറ്റിയ ആളുകളോ മറ്റ് നില മറ്റ് രീതിയിലുള്ള പ്രയോഗങ്ങളിലേക്കും ഉപയോഗങ്ങളിലേക്കും കടക്കുന്ന ആളുകളോ സാമൂഹ്യ വിരുദ്ധരോ ഒക്കെ ചെയ്യുന്ന കാര്യം സ്വാഭാവികമായി നമ്മൾ ചർച്ചകളിലേക്ക് ഇത്തരത്തിൽ കൊണ്ടുവരാറില്ല. പക്ഷെ ഇവരൊരു പൊതുപ്രവർത്തകയാണ്, സഭാവസ്ത്രമിട്ട ഒരു സന്യാസിനി ആയിരുന്നു എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. അവരുടെ മനസ്സിലെ വിദ്വേഷം എന്തുമാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ആ വാക്കുകൾ. അതായത് ആർക്കെതിരെയും ആ മട്ടിൽ പറയുക, പിണറായി വിജയന് എതിരായി ഈ മാതിരി ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഒരു സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ ഒരു നേതാ വനിതാ നേതാവ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അദ്ദേഹം പുഴുത്തു ചാവും എന്ന് കോടിയേരി ബാലകൃഷ്ണനെ ഉദാഹരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ മനസ്സിലെ വിദ്വേഷം ഏതൊക്കെ മട്ടിലേക്ക് പോകുന്നു എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. അത് നമ്മളെ തന്നെ നിശ്ചയിക്കുന്നതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ പറയുന്നത് നമ്മളാണ്, നമ്മൾ എന്താണ് എന്ന് കാണിക്കുന്നതാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ ഇതിന് പ്രസക്തി കൈവരുന്നത് ഇന്നത്തെ പത്രങ്ങളിൽ ആരാണ് ഈ ടീന ജോസ് എന്ന് വ്യക്തമാക്കുന്ന വാർത്തയുണ്ട്. ദേശാഭിമാനി തന്നെ എടുക്കാം. ടീന ജോസ് ട്വന്റി ട്വന്റിയുടെ പ്രചാരകയാണ് എന്ന് വാർത്ത വിശദാംശത്തോടു കൂടി അവർ ട്വന്റി ട്വന്റിക്ക് വേണ്ടി, സാബു ജേക്കബിൻ്റെ ട്വന്റി ട്വന്റിക്ക് വേണ്ടി പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്ന ചിത്രമടക്കം പ്രസിദ്ധീകരിച്ചുകൊണ്ട് വാർത്ത നൽകുന്നുണ്ട്. ഈ വിദ്വേഷ പ്രചരണം ട്വന്റി ട്വന്റിയുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന വിദ്വേഷങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ഒരു സംഭവമാണോ എന്നുള്ളത് കൂടി വ്യക്തമാക്കാൻ സാബു ജേക്കബിന് ഇനി ഉത്തരവാദിത്വം വന്നിരിക്കുകയാണ്. സാബു ജേക്കബ് ഇപ്പോൾ പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം മലയാളത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ നൽകിയ അഭിമുഖത്തിൽ, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സോഷ്യൽ മീഡിയയിൽ നൽകിയ അഭിമുഖത്തിൽ പിണറായി സർക്കാരിൻ്റെ പദ്ധതികളിൽ എൺപത് ശതമാനവും ഞാൻ നിർദ്ദേശിച്ചതാണ് എന്നുള്ളൊരു ബഡായി കൂടി നമ്മൾ കാണുകയുണ്ടായി. അത് കൂട്ടത്തിൽ ഇത് എവിടെ പെടും എന്നുകൂടി അദ്ദേഹത്തിന് വിശദീകരിക്കാൻ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് കടക്കാം. യു ഡി എഫിൻ്റെയും വെൽഫെയർ പാർട്ടിയുടെയും സഖ്യം സംബന്ധിച്ച് വലിയ ചർച്ചകളുണ്ടായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ വെൽഫെയർ പാർട്ടിയുമായി സഖ്യം നിലവിലുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ സഖ്യങ്ങൾ രഹസ്യമായി വേണം എന്നുള്ളൊരു തീരുമാനം അവർക്കുണ്ടായിരുന്നതായി നേരത്തെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ welfare party U D F ബന്ധത്തിൽ അവ്യക്തത, പലയിടത്തും പരസ്യ സഖ്യത്തിലായി എന്ന് മംഗളം വാർത്ത നൽകുന്നുണ്ട്. രഹസ്യ സഖ്യം എന്ന് പറഞ്ഞിരുന്നത് പരസ്യ സഖ്യമായി അവരെ നിബന്ധനകൾ പാലിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് സഖ്യ ചർച്ച പുറത്ത് എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. നേതാക്കൾ തമ്മിൽ സീറ്റ് ചർച്ച നടന്ന ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തോതിൽ ചർച്ചയിലേക്ക് കടന്നു വന്ന രണ്ട് ദിവസങ്ങളാണ്. അവരുടെ സ്ഥാനാർത്ഥികളിൽ പലർക്കും വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്ത സാഹചര്യം, അതുകൊണ്ട് സ്ഥാനാർത്ഥിത്വം മുന്നോ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ട്. അതിൽ പ്രമുഖൻ കോഴിക്കോട് ചെയർമാൻ, കോഴിക്കോട് നഗരസഭ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ച സംവിധായകൻ, നമ്മളെ ബാലേട്ടൻ്റെയൊക്കെ സംവിധായകൻ വി എം വിനു ആണ്. വിനു ഇപ്രാവശ്യം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും മൂപ്പർക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വോട്ട് ചെയ്തു എന്നൊക്കെ മൂപ്പർ പറഞ്ഞ് ആകെ പുലിവാല് പിടിച്ച കാഴ്ച നമ്മൾ കണ്ടിരുന്നു. വി എം വിനുവിന് രണ്ടായിരത്തി ഇരുപതും വോട്ടില്ല എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. പകരം വിനുവിന് പകരമായി സ്ഥാനാർത്ഥിക്കായി ചർച്ചയുണ്ട്, കല്ലായിയിൽ സുധാമണി പരിഗണനയിലുണ്ട് എന്നും വാർത്ത നൽകുന്നു. അതേസമയം ബി ജെ പി പ്രചരണ രംഗത്ത് വലിയ തിരിച്ചടികൾ നേരിടുകയാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി പ്രവർത്തകന്റെ ആത്മഹത്യ, കഴിഞ്ഞ നാളുകളിൽ തിരുവനന്തപുരത്ത് മാത്രം മൂന്നാമത്തെ ആത്മഹത്യ. ഇത് വലിയ പ്രതിരോധത്തിലേക്ക് ബി ജെ പിയെ നയിക്കുന്നുണ്ട്. ആത്മഹത്യയും വിഭാഗീയതയും പ്രതിരോധത്തിലേക്ക് ബി ജെ പിയെ നയിക്കുന്നു, തലവേദനയായി എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ഒടുവിൽ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ബന്ധുക്കളുടെ മൊഴിയെടുത്ത കാര്യം മനോരമ വാർത്ത നൽകുന്നു. ബി ജെ പി ഇങ്ങനെ കടുത്ത പ്രതിരോധത്തിൽ നിൽക്കുമ്പം വലിയ യുവ നേതാക്കൾ തന്നെ ആത്മഹത്യയിലേക്കൊക്കെ നയിക്കുന്ന ഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ആള് ബി ജെ പിയെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് പോയി ഒരു ആശ്വാസത്തിന് വേണ്ടി പോയതുപോലെ ഊർമിള ഉണ്ണി നടി ബി ജെ പിയിലേക്ക് പോയ വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ മനസ്സുകൊണ്ട് കാലങ്ങളായി ബി ജെ പിയാണ്, ഇപ്പം ഞാൻ ഔദ്യോഗികമായി പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഊർമിള ഉണ്ണി പറയുന്നത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പം വീണ്ടും അവർ ബി ജെ പിയിൽ ചേരും. അങ്ങനെ ഒരു പരിപാടി ബി ജെ പിക്ക് മുമ്പേ ഉണ്ട്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലെത്തിയ വാർത്ത ജനയുഗം ലീഡാക്കുന്നു. എസ് ഐ ആർ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ നീട്ടിവെക്കണം എന്ന് കേരളം ആവശ്യപ്പെട്ട, സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ട വാർത്ത സിറാജ് പ്രധാന വാർത്തയാക്കി ഒന്നാം പേജിൽ തന്നെ നൽകുന്നു. എസ് ഐ ആർ ഇളവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് മനോരമ ഒരു മറ്റൊരു പുതിയ വാർത്ത നൽകുന്നു. പാർട്ടികൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ ഫോം ശേഖരിക്കാം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ തീരുമാനം. എസ് ഐ ആറിനെതിരായ പോരാട്ടം ആലോചിക്കാൻ കോൺഗ്രസ് നേതൃത്വം വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് ശശി തരൂർ വിട്ടുനിന്ന വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. യോഗം ബഹിഷ്കരിച്ച് തരൂർ മോദി പ്രശംസയും അതിന് പിന്നാലെ എക്സിൽ അദ്ദേഹത്തിന്റെ കുറിപ്പിലൂടെ നടത്തി എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. മോദിയെ പുകഴ്ത്തി വീണ്ടും ശശി തരൂർ എന്ന് മംഗളവും വാർത്ത നൽകുന്നു. അതേസമയം ശബരിമലയിൽ തിരക്ക് വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. കഠിനമീ കയറ്റം എന്ന് മനോരമ ലീഡ്, തുടക്കം കഠിനമെന്ന് മാതൃഭൂമി ലീഡ്, തിക്കും തിരക്കും കഠിനമെൻ്റെ അയ്യപ്പ എന്ന് മംഗളം ലീഡ്, ഞെങ്ങി വിങ്ങി അയ്യപ്പ ഭക്തർ എന്ന് കേരള കൗമുദി ലീഡ്, സർക്കാരിൻ്റെ അയ്യപ്പ പീഡനം എന്ന് വീക്ഷണം ലീഡ്, ദുരന്തം വെളിപ്പാടകലെ എന്ന് ചന്ദ്രിക പ്രധാന വാർത്ത, ശബരിമലയിൽ പരിധി വിട്ട തിരക്ക് എല്ലാം പാളി എന്ന് മാധ്യമം വാർത്ത. ഇങ്ങനെ ശബരിമലയിലെ തിരക്കാണ് ഇന്നത്തെ എല്ലാ പത്രങ്ങളുടെയും മിക്ക പത്രങ്ങളുടെയും പ്രധാന വാർത്ത എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയുടെ അറസ്റ്റ് വിലക്കിലേക്ക് നീങ്ങി നീട്ടി ഹൈക്കോടതി എന്ന് മംഗളം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. മറ്റ് ചില രസകരമായതും കൗതുകമുള്ളതുമായ വാർത്തകളിൽ പ്രധാനം കെ എം മാണിയുടെ സിദ്ധാന്തം, അധ്വാനവർഗ സിദ്ധാന്തം നമുക്കൊക്കെ അറിയാം. ഈ അധ്വാനവർഗ സിദ്ധാന്തത്തിൽ പഠിച്ച് ഗവേഷണം നടത്തി അദ്ദേഹത്തിൻ്റെ മരുമകൾക്ക്, ജോസ് കെ മാണിയുടെ മകൻ്റെ ഭാര്യ നിഷ കെ ജോസ് കെ മാണിക്ക് ഡോക്ടറേറ്റ് ലഭിച്ച വാർത്ത. അധ്വാനവർഗ സിദ്ധാന്തത്തെയും ജെൻഡർ ബഡ്ജറ്റിങ്ങിൻ്റെ സ്വാധീനത്തെയും കുറിച്ച് നടത്തിയ ഗവേഷണ പ്രബന്ധത്തിന് മാണിയുടെ ഭാര്യ നിഷ ജോസിന് പൂനെ ശ്രീബാലാജി സർവകലാശാലയിൽ നിന്നും പി എച്ച് ഡി ലഭിച്ചു എന്നുള്ള വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേസ് വിവരം മറച്ചുവെച്ച് യു കെയിലേക്ക് കടന്നു, നാട്ടിലെത്തിയപ്പോൾ സംവിധായിക പിടിയിലെന്ന് മംഗളം വാർത്ത. പ്രകാശിന്റെ മെട്രോ എന്ന സിനിമയുടെ സംവിധായക ഹസീന ബീവിയാണ് പിടിയിലായത്. അന്തർദേശീയ തലത്തിൽ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനക്കെതിരായി വധശിക്ഷ പുറപ്പെടുവിച്ചതിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം അന്തർദേശീയ തലത്തിൽ തന്നെ തുടർച്ച തുടർ ചർച്ചകൾ ഉണ്ടാക്കുന്നതാണ്. ഹസീന പറയുന്നത് പ്രസിദ്ധീകരിക്കരുത് എന്ന് ബംഗ്ലാദേശിൽ മാധ്യമങ്ങൾക്ക് അന്ത്യശാസനം നൽകിയിട്ടുണ്ട് അവിടുത്തെ സർക്കാർ വിധിയെ തുടർന്ന്. ഈ സാഹചര്യത്തിൽ ഹസീന ഇന്ത്യയിലാണുള്ളത്. ഇന്ത്യ വിട്ടുകൊടുക്കുമോ, ഇന്ത്യ അവരെ സംരക്ഷിക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ട്. വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണം എന്ന് ബംഗ്ലാദേശ് ഇന്ത്യക്ക് നയതന്ത്ര വെല്ലുവിളി എന്ന് ദേശാഭിമാനി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എൻ ഖേദം, യു എന്നിൽ ഇത് സംബന്ധിച്ച് ഇങ്ങനെ ഒരു വിധി വന്നതിൽ ഖേദം പ്രകടിപ്പിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എന്നിൽ ഗാസയിൽ വിദേശ സേന വരുന്ന സാഹചര്യം ഉണ്ട്. യു എന്നിൽ ട്രംപിന്റെ ഇരുപതിന സമാധാന നിർദ്ദേശങ്ങൾ പ്രമേയമായി അന്താരാഷ്ട്ര ഐക്യരാഷ്ട്ര സംഘടന തന്നെ അന്താരാഷ്ട്ര തലത്തിൽ സ്വാധീനം ചെലുത്തും വിധം ഐക്യരാഷ്ട്ര സംഘടന തന്നെ ആ പ്രമേയം അംഗീകരിച്ചിരിക്കുന്നു. റഷ്യയും ചൈനയും വീറ്റോ ചെയ്യാൻ നിന്നില്ല, അവർ പ്രമേയത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. ഗാസയിൽ ഇനി വിദേശ സേന എന്ന സുപ്രഭാതം ലീഡ് നൽകുന്നു. ഈ പ്രമേയത്തിന്റെ തുടർച്ചയായി ഇനി വിദേശ സേനയെ വിന്യസിക്കാനാണ് പോകുന്നത്. ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് യു എൻ അംഗീകാരം എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. ഗാസയിൽ അന്താരാഷ്ട്ര സേന യു എസ് പ്രമേയത്തിന് രക്ഷാസമിതി അംഗീകാരം എന്ന് ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. കായിക വാർത്തകളിൽ ജർമ്മനിയും ഹോളണ്ടും ലോകകപ്പ് യോഗ്യത നേടിയ വാർത്ത പ്രധാനമാണ്. ജർമ്മനി ഇല്ലാതെ എന്താ ആഘോഷം എന്ന് മനോരമ വാർത്ത നൽകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ നമ്മൾ ഇറ്റലിക്ക് വലിയ തിരിച്ചടി നോർവേയിൽ നിന്ന് നേരിടുകയും ഇറ്റലി ലോകകപ്പിൻ്റെ യോഗ്യത ഘട്ടത്തിൽ ചരിത്രത്തിലെ മൂന്നാമത്തെ തവണയും അകന്നു പോകുന്നു എന്നുള്ളതുമായ വാർത്ത ഇന്നലെ പത്രങ്ങളിൽ വന്നിരുന്നു. അതിൽ ഒരു കൺഫ്യൂഷൻ ചിലരൊക്കെ ചൂണ്ടിക്കാണിച്ചു. ഇന്നലെ മെസ്സേജുകളായും കമൻറ്റുകളായും ഒരു കൺഫ്യൂഷൻ ചൂണ്ടിക്കാണിച്ചു. ഇറ്റലിക്ക് യോഗ്യത ഇനി കിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അതൊരു സത്യ വസ്തുതയാണ്. കാരണം ഇറ്റലിക്ക് നേരിട്ട് യോഗ്യത നേടുന്നതിൽ ഇറ്റലി പരാജയപ്പെട്ടു. അതേസമയം ഇനി ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്ലേ ഓഫ് കളിച്ചുകൊണ്ട് ഒരു സാധ്യതയുണ്ട്. അതിന് മറ്റു പല കാര്യങ്ങളും ഒത്തുവന്നാൽ പ്ലേ ഓഫിൽ കൂടി അവർക്ക് അതിജീവിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് അങ്ങനെ ഇന്നലെ ഇറ്റലിക്ക് സമ്പൂർണ്ണമായി യോഗ്യത നേടാനുള്ള എല്ലാ വഴികളും അടഞ്ഞു എന്ന കമ്മ്യൂണിക്കേഷൻ ഇന്നലത്തെ വാർത്ത ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇറ്റലിക്ക് നേരിട്ടുള്ള യോഗ്യതാ മത്സരങ്ങളിൽ ഇനി സാധ്യതയില്ല. അതേസമയം പ്ലേ ഓഫിലൂടെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലയാള ചലച്ചിത്ര രംഗത്ത് നിന്നും വളരെ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. മമ്മൂട്ടി അദ്ദേഹം അസുഖത്തിന് ശേഷം തിരിച്ചെത്തിയതിനു ശേഷം സിനിമയിൽ സജീവമായിരിക്കുന്നു. അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണന്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടൂർ ചിത്രത്തിൽ വീണ്ടും മമ്മൂട്ടി എന്നുള്ള തലക്കെട്ടിൽ ആ വാർത്ത വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണ്. അതിന് സമീപകാലത്ത് അടൂർ അവസാനത്തെ ചിത്രത്തിലൊക്കെ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ മമ്മൂട്ടിയും ഒത്തുചേരുമ്പോൾ അടൂരിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകൾ വിധേയൻ പോലുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം മമ്മൂട്ടിക്കും മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ മികച്ച നേട്ടങ്ങൾ, ദേശീയ പുരസ്കാരമടക്കം നേടുന്നതിന് സഹായിക്കുന്ന സിനിമകൾ അടൂരിൻ്റേതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ നമുക്ക് അടൂർ മമ്മൂട്ടി യോജിപ്പിലൂടെ വരുന്ന പുതിയ സിനിമ വലിയ പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് മാത്രം ആ പ്രതീക്ഷ കൂടി പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.